മലയാറ്റൂരിൽ ദുരൂഹ സാഹചര്യത്തിൽ പെൺകുട്ടി മരണപ്പെട്ട സംഭവത്തിൽ സുഹൃത്തായ അലൻ അറസ്റ്റിലായിരിക്കുകയാണ്. malayatoor മുണ്ടങ്ങാമറ്റം സ്വദേശിയായ ചിത്രപ്രിയയാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. പത്തൊമ്പത് വയസ്സായിരുന്നു. കുട്ടിയുടെ മൃതദേഹം ആളൊഴിഞ്ഞ ഒരു പറമ്പിൽ നിന്നാണ് കണ്ടെത്തിയത്. ചിത്രപ്രിയയെ താൻ കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് സുഹൃത്ത് അലൻ സമ്മതിച്ചിട്ടുണ്ട്. മദ്യലഹരിയിൽ കുറ്റകൃത്യം ചെയ്തുവെന്നാണ് പ്രതി വെളിപ്പെടുത്തിയത്. വഴക്കുണ്ടായപ്പോൾ കല്ലുപയോഗിച്ച് തലയ്ക്ക് അടിച്ചു. അതേസമയം ചിത്രപ്രിയയുടെ തലയിൽ ആഴത്തിലുള്ള മുറിവേറ്റ നിലയിലായിരുന്നു മൃതദേഹം കാണപ്പെട്ടത്. ഇതാണ് കൊലപാതക സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടിയത്. അതിനുശേഷം സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ഇതിൽ പെൺകുട്ടിയുമായി ഒരാൾ ബൈക്കിൽ പോകുന്ന ദൃശ്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെയാണ് അലനിലേക്ക് കാര്യങ്ങളെത്തിയത്. ഇന്നലെ തന്നെ അലനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തു വരുന്നതിനിടയിലാണ് ഇത് കൊലപാതകമാണെന്ന് വ്യക്തമായത്. ശനിയാഴ്ച മുതൽ പെൺകുട്ടിയെ കാണാനില്ലായിരുന്നു. ഇത് സംബന്ധിച്ച് വീട്ടുകാർ പോലീസിൽ പരാതി നൽകുകയും തെരച്ചിൽ നടത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴാണ് ഒരു ആളൊഴിഞ്ഞ സ്ഥലത്ത് നിന്ന് മൃതദേഹം കണ്ടെത്തിയത്. ഏവിയേഷൻ ബിരുദ വിദ്യാർത്ഥിനിയാണ് chithrapriya.